കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ എന്നും സ്മരിക്കപ്പെടുന്ന ഒരു സമരത്തിനാണ് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ഡോക്ടർ mk muneer Sahib ഇന്ന് ഈ വിദ്യാഭ്യാസ ഓഫീസിന് മുമ്പിൽ ആരംഭിച്ചിരിക്കുന്ന സമരം. എന്താണ് ഒരു ഗവൺമെൻറ് അതിൻ്റെ പ്രയോറിറ്റിയായി നിശ്ചയിക്കേണ്ടത് എന്ന ചോദ്യം മുനീർ സാഹിബ് ഉൾപ്പെടെയുള്ള നിയമസഭാ അംഗങ്ങൾ 1.5 മാസത്തോളം നീണ്ടുനിന്ന കഴിഞ്ഞ നിയമസഭാ സെഷനിൽ നിരന്തരമായി സർക്കാരിനോട് ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ ചോദ്യങ്ങളിൽ എത്രയും ഊന്നിപ്പറഞ്ഞ കാര്യം, ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് എന്തായിരിക്കണം നിങ്ങളുടെ പ്രയോറിറ്റി എന്നതാണ്. കഴിഞ്ഞ 3 വർഷക്കാലം രണ്ടാം pinarayi സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം, അതിനു മുമ്പ് 5 വർഷക്കാലത്തെ ഒന്നാം pinarayi സർക്കാരിൻ്റെ കാലം, ഈ രണ്ട് ഗവൺമെൻറ്റുകളോടും നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ പ്രയോറിറ്റിയിൽ മനുഷ്യരുണ്ടാകണം എന്നുള്ളതാണ്. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പൊതുപ്രശ്നങ്ങളെക്കുറിച്ച് നിരന്തരമായി നമ്മൾ സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് നമ്മൾ പലവട്ടം അഭിമാനം കൊണ്ടവരാണ്. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷക്കാലമായി കേരളത്തിന് സംഭവിക്കുന്ന, വിദ്യാഭ്യാസ രംഗത്ത് സംഭവിക്കുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു പ്രവണത എന്ന് പറയുന്നത് അതിൻ്റെ ക്വാളിറ്റി പൂർണ്ണമായും നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ഇത്രയേറെ കുട്ടികൾ മൈഗ്രേറ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള പഠനം നോർക്ക പോലും പുറത്തിടേണ്ടി വന്ന, പുറത്തുവിട്ട അതിൻ്റെ ഡാറ്റകൾ നമ്മോട് സംസാരിക്കുന്നത് ആപൽക്കരമായ ഒരു കേരളത്തിൻ്റെ പശ്ചാത്തലമാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉന്നത പഠനത്തിന് വേണ്ടി പുറത്തേക്ക് പോകേണ്ടി വരുന്നത് കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റി പോലും വിശ്വസിച്ച് പഠിക്കാൻ കൊള്ളില്ല എന്ന തരത്തിലേക്ക് ഗവൺമെന്റ് തരം താഴ്ത്തിയിരിക്കുന്നു എന്നതുകൊണ്ടാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് വരേണ്ട കുട്ടികളെ സൃഷ്ടിക്കേണ്ടത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നാണ്. മലബാറിന്റെ ഈ പ്രശ്നത്തെക്കുറിച്ച് നിരന്തരമായി ആവശ്യങ്ങൾ ഉയർന്നു. ആദരണീയനായ മുനീർ സാഹിബ് കഴിഞ്ഞ നിയമസഭക്കകത്ത് പോലും അത്യുജ്വലമായിട്ടാണ് ഈ വിഷയം അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ വിഷയങ്ങളെല്ലാം ഗവൺമെന്റിന് ബോധ്യമില്ലാത്തത് കൊണ്ടല്ല, സർക്കാരിന്റെ സാമ്പത്തിക ചെലവുകളെ കുറിച്ച് പറയുന്നു.
ഞാൻ ചോദിക്കട്ടെ, കേരളീയം എന്ന് പറയുന്ന മാമാങ്കം നടത്താൻ സർക്കാരിന് പണമുണ്ട്, പക്ഷേ പ്ലസ് ടുവിന് കുട്ടികളെ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് പണമില്ലെങ്കിൽ നിങ്ങളുടെ പ്രയോറിറ്റിയാണ് പ്രശ്നം എന്ന് ഞങ്ങൾ ആവർത്തിക്കുകയാണ്. ഈ ഗവൺമെന്റിന്റെ മുൻഗണനയെ കുറിച്ചാണ് പ്രിയപ്പെട്ട മുനീർ സാഹിബ് ഈ സമരം നയിക്കുമ്പോൾ ഇവിടെ ഉജ്ജ്വലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ സമരമാണ്. കേരളത്തിലെ ഗവൺമെന്റ് പ്രാദേശികമായി മലബാറിലെ വിദ്യാർത്ഥികളോട് കാണിക്കുന്ന മുഖം തിരിഞ്ഞു നിൽക്കുന്ന നിലപാടിനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ ചരിത്രത്തിന്റെ തുടക്കമാണിത്. മലപ്പുറം ജില്ലയിൽ ചില ഓട്ടയടക്കൽ നടന്നിട്ടുണ്ട്. ഇപ്പോ നാടാകെ പൊളിഞ്ഞു കിടക്കുന്ന റോഡ് പോലെയാണ് മലപ്പുറത്ത് ബാച്ച് അനുവദിച്ചതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. താൽക്കാലിക ഓട്ടയടക്കലാണ്. കാർത്തികേയൻ കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ മുമ്പിൽ നിൽക്കുകയാണ്. 2 വർഷമായി പൂഴ്ത്തിവെച്ച റിപ്പോർട്ട്, ഒരു വർഷമായി ഒരു നടപടിയുമില്ലാത്ത റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനെ കുറിച്ച് ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ശ്രീ കാർത്തികേയൻ നായർ നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ള നിർദ്ദേശം എന്താണ്? ആ കമ്മിറ്റി മുന്നോട്ട് വെച്ച സജഷൻ എന്താണ്? kozhikode ജില്ലയിൽ 43 ബാച്ചുകൾ അടിയന്തരമായി അനുവദിച്ചെങ്കിൽ മാത്രമേ ഈ ഡെസ്പാരിറ്റിക്ക് ചെറിയൊരു ആക്കമെങ്കിലും ഉണ്ടാകൂ എന്നാണ്. മലബാറിലാകെ ഈ പ്രശ്നമുണ്ട്. kozhikode മാത്രമല്ല, എല്ലായിടത്തും പ്രശ്നമുണ്ട്. പക്ഷേ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം നിർദ്ദേശിക്കുമ്പോ മലബാറിലെ 2 ജില്ലകളെ പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് ചെറിയ ഓട്ടയടക്കൽ നടന്നു. എന്നാൽ മറ്റു ജില്ലകളോട് എന്താണ് നിങ്ങൾക്ക് പ്രശ്നം? വളരെ അഭിമാനമുണ്ട്. kozhikode ജില്ലയിലെ 2 MLA-മാർ, പ്രതിപക്ഷത്തിരിക്കുന്ന 2 MLA-മാർ ഒരുമിച്ചിരിക്കുന്ന ഒരു സമരവേദി കൂടിയാണ് ഈ സന്ദർഭം. ഞാൻ ഇവിടെ നിൽക്കുന്ന 13 നിയോജക മണ്ഡലത്തിലെ മറ്റ് 11 നിയോജക മണ്ഡലത്തിലെയും MLA-മാർ എന്തിനാണ് തിരുവനന്തപുരത്ത് പോയത് എന്ന ചോദ്യമാണ് ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി ചോദിക്കേണ്ടത്. ഈ നാട്ടിലെ കുട്ടികൾ പെരുവഴിയിൽ നടക്കുമ്പോൾ നിങ്ങളിപ്പോഴും കേരളീയത്തിന്റെ മാമാങ്കത്തിൽ അർമാദിച്ചു നിൽക്കുകയാണ് എന്നതാണ് പ്രശ്നം. ഈ സർക്കാരിന്റെ സംവിധാനങ്ങൾ മുഴുവനും ഏറ്റവും അനിവാര്യമായി അഭിമുഖീകരിക്കേണ്ട ഒരു പ്രശ്നത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഇരിക്കാൻ കഴിയില്ല എന്ന പ്രഖ്യാപനമാണ് ഡോക്ടർ mk muneer Sahib ചരിത്രപ്രധാനമായി ഈ നഗരത്തിൽ സമരത്തിലൂടെ പ്രഖ്യാപിക്കുന്നത്. പ്രിയപ്പെട്ട മുനീർ സാഹിബിന് എല്ലാ പിന്തുണയും ഐക്യദാർഢ്യവും ഞങ്ങൾ ഇവിടെ അറിയിക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നു, ഒരു ഗവൺമെന്റിന് വകതിരിവില്ലാതെയായിരിക്കുകയാണ്, സർക്കാരിന് വകതിരിവില്ലാതെയായിരിക്കുകയാണ്. ഈ നാട്ടിലെ കുട്ടികളുടെ ഭാവിയാണ് നമ്മളുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. ഫുൾ A+ നേടിയിട്ടും അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കോഴ്സിന് പഠിക്കുക എന്നത് ഒരു കുട്ടിയുടെ മൗലികാവകാശമാണ്. ഹയർ സെക്കൻഡറി പഠനം എന്ന് പറയുന്നത് കുട്ടിയുടെ മൗലികാവകാശത്തിൽപ്പെട്ട കാര്യമാണ്. വിദ്യാഭ്യാസം, അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം അനിവാര്യമായി നൽകേണ്ട അവകാശമാണ്. ആ അവകാശത്തെയാണ് ഇടതു സർക്കാർ നിരന്തരമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പണം ചെലവാക്കുന്നതിന്റെ പേരിലാണ് ഈ മുടന്തൻ ന്യായം പറയുന്നതെങ്കിൽ വെട്ടിച്ചുരുക്കാൻ എത്ര പാഴ്ചെലവുകളുണ്ട് ഈ ഗവൺമെന്റിന് എന്നറിയാത്തവരല്ല കേരളത്തിലെ സാധാരണക്കാർ. ഗവൺമെന്റിന്റെ ആഘോഷങ്ങൾക്കൊന്നും കുറവില്ല, ഇവന്റ് മാനേജ്മെന്റിന് യാതൊരു കുറവുമില്ല, ആഘോഷ പരിപാടികൾക്ക് യാതൊരു കുറവുമില്ല, സെലിബ്രേഷനുകൾ പൊടിപൂരമായി നടക്കുകയാണ്. പക്ഷെ നടക്കാത്തതൊന്നേയുള്ളൂ, മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് മാത്രമാണ് ഈ കേരളത്തിൽ ഇന്ന് പരിഹാരമില്ലാത്തത് എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ഗുരുതരമായ വിഷയം വളരെ അടിയന്തര പ്രാധാന്യത്തോടെ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ മുനീർ സാഹിബ് എടുത്തിട്ടുള്ള ധീരമായ ഈ തീരുമാനം UDFന്റെ പ്രവർത്തകരെ മാത്രമല്ല, ഈ kozhikode ജില്ലയിൽ വിദ്യാഭ്യാസ രംഗത്ത് നിലകൊള്ളുന്ന മുഴുവൻ മനുഷ്യരെയും സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ സമരത്തിന് ഐക്യദാർഢ്യപ്പെടുന്നത് കേവലം നമ്മുടെ UDFന്റെ പ്രവർത്തകരോ അല്ലെങ്കിൽ പ്രതിപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ മാത്രമല്ല, ഈ പ്രദേശത്ത് തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട മിടുക്കരായ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും കൂടിയാണ്. ഈ നാടിന്റെ സമരം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ മുനീർ സാഹിബിന്റെ ഈ സമരം തീർച്ചയായിട്ടും ജനശ്രദ്ധ നേടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഒരു നടപടി അടിയന്തരമായി കൈക്കൊള്ളണം എന്നാണ് ഞങ്ങൾക്ക് ഈ സമരത്തിലൂടെ അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്ര വിവേചനപരമായി kozhikode മലബാറിന്റെ ആസ്ഥാന നഗരമാണ്, ആസ്ഥാന കേന്ദ്രമാണ്, ആസ്ഥാന ജില്ലയാണ്. മലബാറിന്റെ ആസ്ഥാന ജില്ല എന്ന നിലയിൽ കോഴിക്കോടിനോട് ഇത്തരത്തിലുള്ള ചിറ്റമ്മ നയം സ്വീകരിക്കുമ്പോഴും ഭരണത്തിന്റെ രണ്ട് സിരാകേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന മന്ത്രിമാർ kozhikode ജില്ലയിൽ നിന്നാണ് എന്നത് നാണം കെട്ട കാര്യമാണ് എന്നുകൂടി പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് രണ്ട് മന്ത്രിമാരും കൂടെ നിൽക്കുന്ന MLA-മാരും നിങ്ങൾക്ക് കുട്ടികളുടെ ഭാവി പ്രശ്നമല്ലെങ്കിൽ ഞങ്ങൾക്ക് കുട്ടികളുടെ ഭാവി പ്രശ്നം തന്നെയാണ് എന്ന് പറയുന്ന ഈ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.